വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി ഉപജില്ലാതല ഗണിതശാസ്ത്രമേള പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ടാലന്റ് സെർച്ച് പരീക്ഷയും ഇതോടനുബന്ധിച്ച് നടന്നു.
പട്ടാമ്പി ഉപജില്ലാ ഗണിതശാസ്ത്ര ക്വിസ് മത്സരം പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ചാണ് നടത്തിയത്. എൽ പി വിഭാഗത്തിൽ മുതുതല എ യു പി സ്കൂളിലെ വൈകരി സാവിത്രി ഒന്നാം സ്ഥാനവും പേരടിയൂർ എ എൽ പി സ്കൂളിലെ സിഷാൻ മുഹമ്മദ് രണ്ടാം സ്ഥാനവും നേടി. യു പി വിഭാഗത്തിൽ നരിപ്പറമ്പ് ഗവൺമെന്റ് യു പി സ്കൂളിലെ മുഹമ്മദ് അൻസിൽ ഒന്നാം സ്ഥാനവും കീഴായൂർ ഗവൺമെന്റ് യു പി സ്കൂളിലെ കെ എം നിവേദ് രണ്ടാം സ്ഥാനവും നേടി. ഹൈസ്കൂൾ വിഭാഗത്തിൽ പ്രഭാപുരം മറിയമ്മ മെമ്മോറിയൽ പബ്ലിക് സ്കൂളിലെ ഹഫ്താഖ് റോഷനാണ് ഒന്നാം സ്ഥാനം. നടുവട്ടം ജനത ഹയർ സെക്കൻഡറി സ്കൂളിലെ ഇ പി റിഫാൻ രണ്ടാം സ്ഥാനവും നേടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നടുവട്ടം ഗവൺമെന്റ് ജനത ഹയർ സെക്കൻഡറി സ്കൂളിലെ കെ പി പാർത്ഥിവ് ഒന്നാം സ്ഥാനവും പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഹമ്മദ് ജസീൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. മത്സരങ്ങൾക്ക് സബ് ജില്ലാ സെക്രട്ടറി എസ് ടി നിസാർ, നാരായണൻ, സ്വപ്ന, മെഹബൂബ്, വിശ്വനാഥൻ എന്നിവർ നേതൃത്വം നൽകി. ടാലന്റ് സെർച്ച് പരീക്ഷയും സ്കൂളിൽ നടന്നു.
പട്ടാമ്പി സബ് ജില്ലാതല ഗണിതശാസ്ത്രമേളയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ മത്സരം ഇന്ന് പരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നു. നാൽപ്പത്തിരണ്ട് എൽ പി സ്കൂളുകളിൽ നിന്ന് ആണ് കുട്ടികൾ പങ്കെടുത്തത്. വളരെ മികച്ച പ്രകടനമാണ് നടന്നത്. അതിൽ ഒന്നാം സ്ഥാനം നേടിയത് വൈകരി സാവിത്രി എ യു പി എസ് മുതുതല എന്ന കു- മുതുതലയിലുള്ള കുട്ടിയാണ്. രണ്ടാം സ്ഥാനം നേടിയത് പേരടിയൂർ എൽ പി സ്കൂളിലെ സിഷാൻ മുഹമ്മദ് എന്ന വിദ്യാർത്ഥിയാണ്. മൂന്നാം സ്ഥാനം നേടിയത് ജി യു പി എസ് നരിപ്പറമ്പിലെ ഇഷാൻ ശിവ എന്ന കുട്ടിയാണ്. പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക്, ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്ക് സമ്മാനം വിതരണവും നടത്തി.